ഭക്ഷണം നമ്മുടെ തൃപ്തിപരമായിട്ടുണ്ടാക്കി തരുന്ന ഒരു വൃത്തി, അടുക്കളയിൽ കയറി നോക്കിയാലും വൃത്തിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തരും, ആവശ്യമുള്ള സാധനങ്ങളും തരും. അപ്പോൾ അതൊക്കെ തന്നെ.
അമ്പലത്തിൻ്റെ വർക്കാണ്.
ആ,
അതുകൊണ്ട് പ്രത്യേക ഈ വൃത്തിയില്ലാത്ത ഹോട്ടലിലോ മറ്റ് ഹോട്ടലിലോ കയറത്തില്ല.
കേറുന്നില്ല ഇവിടെ ആ കാര്യത്തിലൊക്കെ.
ആ, അതെ, നീറ്റാണ്.
ഇല്ല. ശ്രീരേഖ ചേച്ചി എത്ര നാളായി ഈ ഒരു ഊണിന്റെ പരിപാടി തുടങ്ങിയിട്ട്?
ഊണിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് 4 വർഷമാവുന്നു.
4 വർഷം.
അതിനു മുമ്പ് എനിക്ക് മിൽമയുടെ സാധനം സപ്ലൈ ആയിരുന്നു.
മിൽമയുടെ സാധനം സപ്ലൈ ആയിരുന്നു.
അതെ അതെ, ഡ്രൈവിംഗ് ആയിരുന്നു, ചെയ്ത് സപ്ലൈ ചെയ്യുമായിരുന്നു.
ഡ്രൈവിങ് വലിയ വണ്ടിക്കകത്തോ?
അതെ അതെ,
ആ, ഏത് വണ്ടിക്കകത്ത്?
ഏയ്സിനകത്ത്
ഏസിനകത്ത് മിൽമ വണ്ടി ഓടി സാധനങ്ങൾ സപ്ലൈ ചെയ്യുമായിരുന്നു. അത് നിർത്തിയിട്ടാണ് ഈ ഒരു ഊണ് തുടങ്ങിയത്.
ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇടയ്ക്കൊരു സ്ട്രോക്ക് ഉണ്ടായി, അത് കാരണം ആ ഫീൽഡ് ഞാൻ വിട്ടത്.
ആ, എന്താ ചേച്ചി ഈ ഒരു ആണുങ്ങളുടെ ഒരു സ്റ്റൈലിൽ നടക്കാനുള്ള കാരണം?
ഞാൻ കുഞ്ഞുനാൾ മുതലേ ഈ ഡ്രസ്സാ ഇട്ട്.
മുടിയും ബോബ് ചെയ്താ പണ്ട് മുതലേ?
അല്ലല്ല, ഇത് കൊച്ചുമോനെ കൊണ്ട് പളനി പോയപ്പം മുടിയെടുത്തതല്ല.
അല്ല, മുടി വെട്ടിയതാ. സാരി ഒന്നും എടുക്കാറില്ല.
ഇല്ലില്ല ഇല്ലില്ല, അതെ അതെ, ഇഷ്ടം.
ഒരു ആണിന്റെ പവർ, അതാണ് ഇഷ്ടം. 4 വർഷമായി നമ്മൾ ഊണ് തുടങ്ങിയിട്ട്.
അതെ അതെ.
ഊണ് മാത്രമേ ഉള്ളൂ നമുക്ക്
ഊണ് രാവിലെ കാപ്പി ദോശ എന്തെങ്കിലുമൊക്കെ കാണും.
കാണും. എന്നാലും ഉച്ചക്കത്തെ ഊണാണ് മെയിൻ.
മെയിൻ ഊണ്
നമ്മുടെ ഈ ഒരു സ്ഥലം കറക്റ്റ് എവിടാന്നൊന്ന് പറയാമോ?
തട്ടാവഴിക്ക് പടിഞ്ഞാറ്
അതായത് നമ്മുടെ കായംകുളം കാക്കനാട് റെയിൽവേ ക്രോസ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ തട്ടാവഴി ജംഗ്ഷൻ ഉണ്ട്.
കഴിഞ്ഞ് തട്ടാവഴി ജംഗ്ഷൻ, അവിടുന്ന് പടിഞ്ഞാട്ട് ചിറക്കുളങ്ങര ശ്രീ ദുർഗ
അതിനടുത്തുനിന്ന് പടിഞ്ഞാറോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ ഹോട്ടലിന്റെ പേര് ശ്രീദുർഗ. ഇവിടെ ഒരു അമ്പലമുണ്ട്.
ഉണ്ടുണ്ട്.
അമ്പലത്തിന്റെ പേര്
പത്തിയൂർ ദേവീക്ഷേത്രത്തിന്റെ ഒരു ആസ്ഥാനമാണ്.
പത്തിയൂർ ആസ്ഥാനമാണല്ലേ. എത്ര രൂപ നമ്മുടെ ഊണിന് വരുന്ന വില?
70 രൂപ.
70 രൂപ ഉള്ളു.
അതെ.
അടിച്ചു പൊളിച്ച് കഴിച്ചിട്ട് പോവാ.
ഇപ്പോൾ
നമ്മുടെ ശ്രീലേഖ ചേച്ചി 70 രൂപയ്ക്ക് ദേ കൊടുക്കുന്നൊരു ഊണാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 1 2 3 4 4 കൂട്ടം കറിയും സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, വറുത്തമീൻ ഇത്രയുണ്ട്. പിന്നെ ഇന്ന് കറികൾ കുറവാണെന്നാണ് ചേച്ചി പറയുന്നത്, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ കറികൾ കാണും കേട്ടോ.
ഇന്ന് കറികൾ കുറവാ.
നമ്മുടെ അടുത്ത് പറഞ്ഞ ചേട്ടനും പറഞ്ഞേക്കുന്നത് അതാണ്, ഒരുപാട് കറികളൊക്കെ കാണുമെന്നുള്ളത് കേട്ടോ. എന്തായാലും സാമ്പാർ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. സാമ്പാറിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങി നോക്കാം.
ഇന്റർലോക്ക് എല്ലാം മൂലയാകുന്ന പെറുക്കി ദൂരെ കളയണം.
സപ്താഹത്തിന്റെ സാമ്പാറാണല്ലോ. സാമ്പാർ കൊള്ളാം. അവിയലൊക്കെ കാണും എല്ലാ ദിവസവും ഉണ്ട്.
ഉണ്ടുണ്ട്,
മീൻ കറി അതിൻ്റെ കൂട്ടത്തിലും കഷ്ണം കാണും, മീൻ കഷ്ണം കാണും കണ്ടോ.
കാണും കാണും.
മീൻ കറിയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലും മീൻ കഷ്ണം സഹിതമാണ് തരുന്നത്. ചാളയാണ് വരുന്നത്, പച്ചക്കറിയാണ്, തേങ്ങാക്കറിയാണ്. ഇതേ
ഇരുമ്പമ്പുളി ഇട്ട് വെച്ചത്. ഇരുമ്പപ്പുളി.
ഇലിമ്പമ്പുളി ഇട്ടാണ്, പുളിക്ക് പകരം ഇലിമ്പമ്പുളിയാണ് ചേർക്കുന്നത് അല്ലേ. ഇലിമ്പമ്പുളി വെച്ച കറിയാണ് കേട്ടോ. കൊള്ളാം, സാധനം കൊള്ളാം. മീൻചാറ് അടിപൊളിയായിട്ടുണ്ട്. ഒരു പിടിയും കൊണ്ടൊന്ന് കഴിക്കാം.
അവിയലൊക്കെ അടിപൊളി കേട്ടോ. അവിയൽ കൊള്ളാം. പിന്നെ വെണ്ടയ്ക്ക നല്ല മെഴുക്ക് പുരട്ടിയുണ്ട്. വെണ്ടയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ലേശം അവിയലും എല്ലാം കൂടെ വെച്ചിട്ട് അതിനകത്ത് ഇച്ചിരി മീനും കൂടെ വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് കൊള്ളാം. ഇപ്പോൾ ഒരുപാട് സാധാരണക്കാർ ശ്രീലേഖ ചേച്ചിയുടെ ഈ ഒരു ഊണാണ് ആശ്രയിക്കുന്നത്.
ഇവിടെ ഉണ്ടൊക്കെ പോകുന്നവര് പിന്നെ ഇവിടെ വന്നാലും ഇവിടെ വന്നേ കഴിക്കുള്ളൂ.
ചേച്ചി പറയുന്ന പോലെ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം കഴിച്ചിട്ട് പോകുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വീണ്ടും വന്ന് കഴിക്കുമെന്നാണ് ചേച്ചി പറയുന്നത്. അതിൽ പരം ഒരു കോൺഫിഡൻസ് വേറെ എന്താ വേണം? അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട് ചേച്ചിക്ക് ചേച്ചിയുടെ ഊണിനെയും കറീനെയും കുറിച്ച്.
കൊട്ടാരക്കരയൊക്കെ
ആ ചേച്ചിയുടെ ഊണിന് ഒത്തിരി ഫാൻസ് ഉണ്ടല്ലേ?
ഉണ്ട്
സ്ഥിരം 4 വർഷമായിട്ട് കഴിക്കുന്നവരും ഉണ്ട്.
ഉണ്ട്. പിന്നെ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും,
അന്നേരം ചേച്ചിമാരൊക്കെ വരും സഹായിക്കാൻ.
ഓർഡർ അനുസരിച്ചിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ വലിയ ഫംഗ്ഷനൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തും തരും കേട്ടോ.
അതെ അതെ.
എന്തായാലും സംഭവം ഉഗ്രനായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു സ്പോട്ട് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ വീഡിയോ കാണുന്ന ഉണ്ണിച്ചേട്ടനാണ്. ഇതേപോലുള്ള ഓരോ നമ്മുടെ വീഡിയോ കാണുന്ന ഫോളോവേഴ്സ് പറയുന്ന സ്പോട്ടുകളാണ് ഞങ്ങൾ പോകാറുള്ളത്. അങ്ങനെ പുതിയ പുതിയ സ്പോട്ടുകൾ പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മെസ്സേജോ കമൻറ്റോ ഒക്കെ ഇടുക. അങ്ങനെ ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. എന്നിട്ട് നിങ്ങളുടെ നാട്ടിൽ നല്ല ഊണുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.